Manichithrathazhu ഇറങ്ങി 16 ദിനങ്ങൾ പിന്നിടുന്നു. ഇന്നത്തെ തിരക്കൊന്ന് നോക്കാം. ഇന്ന് മിക്ക തിയേറ്ററുകളിലും നല്ല തിരക്ക് തന്നെയാണ്. 25% ഓക്യുപ്പൻസിയാണ് ഇന്ന് ട്രാക്കേഴ്സ് പറയുന്നത്. അതായത് ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ, ഒരുപക്ഷെ 7 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഗ്രോസ് എന്നാണ് പറയുന്നത്. അതായത് 12 ലക്ഷം രൂപയോളം ഇന്ന് ലഭിക്കുമെന്നുള്ളതാണ്. റീ റിലീസ് വന്ന് 16 ദിവസങ്ങൾ കഴിയുമ്പോഴും റെക്കോർഡ് തൂക്കിയാണ്. 2 കോടി 55 ലക്ഷം രൂപയോളമാണ് ഇതുവരെ ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നത്. അതായത് 3 കോടിയൊക്കെ സിനിമ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ഇനിയും നമ്മൾ കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയുടെ തിരക്ക് നിങ്ങളുടെ ഏരിയയിൽ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയാനായിട്ട്. എന്തായാലും നിങ്ങൾക്കൊന്ന് പറയാം, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കാണാം. ഈ സിനിമയുടെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ടിവിയിൽ 10ഓ 20ഓ പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നമുക്ക് വലിയ സ്ക്രീനിൽ കാണുമ്പോൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഫീല് തന്നെയാണ് ഈ സിനിമ നൽകുന്നത്. തീർച്ചയായും ഒന്ന് കാണാം. കാരണം നമ്മൾ ഈ ഇത്രയും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ് മണിച്ചിത്രത്താഴ്. ഒരുമാതിരി എല്ലാ മലയാളികൾക്കും, ഒരുമാതിരി നല്ല എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ള സിനിമ തന്നെയാണ്. അങ്ങനെ ഉള്ള ആ ഒരു സിനിമ ജനങ്ങൾ ഏറ്റെടുത്ത കാര്യം വീണ്ടും റീ റിലീസ് വരുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒന്ന് അഭിപ്രായങ്ങൾ പറയുക. Lal Salam.